Ettumanoor Poonjar സംസ്ഥാന പാതയിൽ ചേർപ്പുങ്കൽ ഹൈവേ ജംഗ്ഷൻ സമീപം റോഡിന്റെ വശങ്ങളിൽ കക്കൂസ് മാലിന്യം തള്ളുന്നതായി പരാതി വരുന്നു. സമീപത്തെ റബ്ബർ തോട്ടങ്ങളിലും മാലിന്യം ലോറിയിലെത്തിച്ച് തള്ളുന്നുണ്ട്. ഞായറാഴ്ച രാത്രിയിലും ഈ ഭാഗത്ത് റബ്ബർ തോട്ടത്തിൽ മാലിന്യം തള്ളി. മാലിന്യം തള്ളിയതോടെ ഈ ഭാഗത്ത് രൂക്ഷമായ ദുർഗന്ധമാണ് അനുഭവപ്പെടുന്നത്. ഈ ഭാഗത്ത് കിണറുകളിലെ വെള്ളവും മലിനമായിട്ടുണ്ട്. റോഡ് വശങ്ങളിൽ വലിയ ചാക്കുകളിൽ കെട്ടിയാണ് മാലിന്യം നിക്ഷേപിച്ചിരിക്കുന്നത്. ettumanoor Poonjar സംസ്ഥാന പാതയുടെ പല ഭാഗങ്ങളിലും ലോറികളിലെത്തിച്ചും ചാക്കിൽ കെട്ടിയും മാലിന്യം തള്ളുന്നത് പതിവായിരിക്കുകയാണ്. റോഡ് വശങ്ങളും റബ്ബർ തോട്ടങ്ങളും കാട് പിടിച്ചു കിടക്കുന്നത് മാലിന്യം തള്ളാൻ കാരണമാകുന്നുണ്ട്. kidangoor പഞ്ചായത്ത് അധികൃതർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. മാലിന്യം തള്ളിയവർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന് അധികൃതർ പറഞ്ഞു.
പൂഞ്ഞാർ ഹൈവേ ഹൈവേയിൽ കക്കൂസ് മാലിന്യം നിര നിരന്തരമായിട്ട് കൊണ്ട് തട്ടുകയാണ്. നാട്ടുകാർക്കും പൊതുജനങ്ങൾക്കൊക്കെ ഭയങ്കര ശല്യമായിട്ടാണ് ഇവിടെ കൊണ്ട് ഒഴുക്കുന്നത്. ഭയങ്കര മണം കൊണ്ട് നടക്കാൻ പറ്റാതെ കുടിവെള്ളത്തിൻ്റെ അകത്ത് വരെ ഇതിൻ്റെ മാലിന്യം അരിച്ചിറങ്ങുകയാണ്. ഇതിന് ശക്തമായ നടപടികൾ സ്വീകരിക്കണമെന്ന് താഴ്മയായി അപേക്ഷിക്കുന്നു.
ഇതിനകത്ത് പാട പോലെ വരിക. ഇത് ഈ മഴ പെയ്യുമ്പോൾ വെള്ളം ഭൂമിയിലോട്ട് ഇത് താഴോട്ട് ഇറങ്ങിയിട്ട് പിന്നെ ഓർവയിലോട്ട് ചെന്നിട്ട് കിണറ്റിലോട്ട് വരികയാണ്. അതുകൊണ്ട് കിണറിന് മുകളിൽ പാട പോലെ കാണും. ഭയങ്കര മാലിന്യമാണ്. പിന്നെ മാലിന്യം ഇവിടെ വേറെ കക്കൂസ് മാലിന്യം അല്ലാതെ തന്നെ പാമ്പർ മാലിന്യം അങ്ങനെയുള്ളതെല്ലാം ഇവിടെ ഈ വഴി കൊണ്ട് നടക്കുകയാണ്.
Ward member Mini Jerome, Kidangoor panchayat secretary Rajeev S K, Cherpunkal residents association secretary Ouseppachan Kulangara, ASHA worker Binsi, നാട്ടുകാർ തുടങ്ങിയവർ സ്ഥലത്തെത്തി. ഈ ഭാഗത്തെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ച് മാലിന്യം തള്ളിയവരെ കണ്ടെത്തി ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന് പഞ്ചായത്ത് അധികൃതർ പറഞ്ഞു. നാട്ടുകാർ സംഘടിച്ച് രാത്രികാല പരിശോധനകൾ നടത്താനും തീരുമാനിച്ചിട്ടുണ്ട്.